ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. കണ്ട വെള്ളം കയറി. ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇത്ര വെള്ളമൊന്നും ഉണ്ടായില്ലല്ലോ. ഇവിടെയൊക്കെ വെള്ളം കയറി. ആ കാണുന്ന അമ്പലത്തിലേക്കൊക്കെ കണ്ട ആൾക്കാർ നീന്തിയിട്ട് പോണം. ഇവിടെയൊക്കെ വെള്ളം കയറി ഗായ്സ്. ഞങ്ങളുടെ പറമ്പിലേക്കൊക്കെ വെള്ളം കയറി. മിക്കതും എൻ്റെ മുരിങ്ങ വെള്ളം കയറി പോകാൻ സാധ്യതയുണ്ട്, കേടായി പോവാൻ. അപ്പം ഇങ്ങനെയാണ് ഇപ്പം ഞങ്ങളുടെ നാടിരിക്കുന്നത്. ഈ പറമ്പിലേക്കൊക്കെ വെള്ളം കയറി, അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ വെള്ളം കയറി. കണ്ടോ എത്രത്തോളം വെള്ളമായിട്ടാ. കുറച്ച് നേരത്തെ ഞാൻ കാണിക്കുമ്പോൾ ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പേരയ്ക്കുണ്ടോ നോക്കാം. ഒരു പേരയ്ക്ക കിട്ടി. ഇതാണിപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കണ്ടീഷൻ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം ഇവിടെ വരെ കയറണം കേട്ടോ, നമ്മുടെ വീട്ടിലേക്കൊക്കെ കയറണമെങ്കിൽ. ഇത്രയ്ക്കൊന്നും കയറാറൊന്നുമില്ല. ഇനിയിപ്പോൾ കയറുമെന്ന് അറിയൂല. വെള്ളപ്പൊക്കത്തിനെ മാത്രമേ കയറിയിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെ നാട് ഗൈസ്, കാണുന്നില്ലേ? അപ്പോഴത്തേക്ക് കിണറിൻ്റെ ഇവിടം വരെ വെള്ളം കയറിയിട്ടാ. പോവാണോ? മീൻ ചാടണം നോക്കാം. മീൻ വെട്ടുന്നുണ്ട്. നാളികേരൊക്കെ ഒഴുകി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് കണ്ട, ഇത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. ഇങ്ങനെ മുട്ടിയും മുട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് പറമ്പിലേക്ക്. അടുത്ത മഴയ്ക്ക് കയറും. ഞങ്ങളുടെ നാട്ടിലെ വലിയ കർഷകൻ, പശുവിനെ കെട്ടാൻ പോകുന്ന കർഷകൻ. ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ടുണ്ടല്ലോ കുട്ടാപ്പ് മാമൻ. പശുമ്പാ അടക്ക പശുമ്പാ. കുറുമ്പത്തി അപ്പൊ ഓടിപ്പിച്ചതിനെ പൊന്നച്ചു കുട്ടാപ്പ് മാമ കൊട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതിരക്കറി, നാളികേര ചമ്മന്തി, പിന്നെ പപ്പടം വറുത്തത്, പിന്നെ ഇതെന്താ മുളക് കൊണ്ടാട്ടം, പിന്നെ മുട്ട പുഴുങ്ങിയത്, ചോറ്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഗൈസ്.
ഉണ്ണിക്കുട്ടൻ പോവാൻ റെഡി ആയിക്കാണ്. ടൈം ടേബിൾ എടുത്ത് വെക്കാണോ? ടൈം ടേബിൾ എടുത്ത് വെക്കാണോ? Very good. അപ്പൊ ഇന്ന് നല്ല കുട്ടിയായിട്ട് പഠിച്ചിട്ട് വരാൻ പോണല്ലേ? ചന്ദനം തൊട്ടില്ലല്ലോ, തൊട്ടരാട്ടാ. ഷോ.
അപ്പോൾ അമ്പലത്തിന്റെ അവിടെയൊക്കെ വെള്ളം കയറിയതൊക്കെ കണ്ടില്ലേ എല്ലാവരും? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ അന്തിക്കാട് ഗ്രാമം.